കണ്ണൂരിൽ സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം വി ജയരാജനാണ് അവിടെ സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത്. ആ, ആ മണ്ഡലം, ആ, ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന നിലയിലേക്കുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം സി പി ഐ എം ഏൽപ്പിച്ചിരിക്കുന്നത് എം വി ജയരാജനെയാണ്. നിലവിൽ അവിടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. അതിനു മുമ്പ് നിയമസഭാംഗമായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന, സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങളിലും ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളിലും ഒക്കെ അടക്കം വളരെ സജീവമായി ഇടപെടൽ നടത്തുന്ന എം വി ജയരാജൻ ഏറെ വിശേഷ ഏറെ പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത നിലയിൽ സംസ്ഥാനത്തിന് സുപരിചിതനായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ്. എം വി ജയരാജനെയാണ് കണ്ണൂർ തിരികെ പിടിക്കാൻ സി പി ഐ എം അവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
എല്ലായ്പ്പോഴും ജനങ്ങൾക്കിടയിലുള്ള നേതാവാണ് എം വി ജയരാജൻ. സംഘടനാ രംഗത്തായാലും പാർലമെന്ററി രംഗത്തുള്ളപ്പോഴും ജനകീയ പ്രശ്നങ്ങൾക്കാണ് ജയരാജന്റെ പ്രധാന പരിഗണന. എ കെ ജിയുടെ ജന്മനാടായ പെരളശ്ശേരിയിൽ ജനിച്ച എം വി ജയരാജൻ വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായും സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായിരിക്കവേ ഐതിഹാസികമായ കൂത്തുപറമ്പ് സമരത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സി പി ഐ എം അംഗമായ എം വി ജയരാജൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും എടക്കാട് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് നിയമസഭാംഗമായി. പത്ത് വർഷത്തെ പ്രവർത്തനത്തിൽ മികച്ച നിയമസഭാംഗം എന്ന പേരെടുത്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചപ്പോൾ ഭരണനിർവഹണ രംഗത്തും കഴിവ് തെളിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് C P I M Kannur ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെത്തുന്നത്. സംഘാടന മികവിനുള്ള അംഗീകാരമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ട്രേഡ് യൂണിയൻ രംഗത്തും സജീവമാണ്. വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃസ്ഥാനങ്ങളും വഹിച്ചു. നിയമബിരുദധാരിയായ ജയരാജൻ ദേശീയ വിഷയങ്ങളിലും വർഗീയതയ്ക്കെതിരെയും നടത്തുന്ന സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും ശ്രദ്ധേയമാണ്. കണ്ണൂരിന്റെ ജനമനസ്സറിയുന്ന എം വി ജയരാജനെ രംഗത്തിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനാകുമെന്നാണ് സി പി ഐ എമ്മിന്റെ പ്രതീക്ഷ. Kairali News, Kannur.